Panakkad കുടുംബത്തിനെതിരെ വീണ്ടും Samastha general secretary Umar Faizy Mukkam. പാരമ്പര്യം പറഞ്ഞ് സമസ്തയെ പേടിപ്പിക്കാൻ വരേണ്ടെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധം തുടരുന്ന സാഹചര്യത്തിലാണ് ഉമർ ഫൈസിയുടെ രൂക്ഷ വിമർശനം. ജമാഅത്തെ ഇസ്ലാമിയുമായി ലീഗ് സഖ്യമുണ്ടാക്കിയിട്ടില്ലെന്നാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രതികരണം.
സമസ്തയുടെ പ്രഖ്യാപിത നിലപാടുകൾ പാണക്കാട് കുടുംബം അവഗണിക്കുന്നതാണ് ഉമർ ഫൈസി മുക്കത്തെ കുപിതനാക്കിയത്. ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും ഹൈദരലി തങ്ങളും സമസ്തയുടെ നിലപാടുകൾക്കൊപ്പം ആയിരുന്നു. ഇവരുടെ പാരമ്പര്യം പറഞ്ഞ് സമസ്തയെ പേടിപ്പിക്കാൻ വരണ്ട. നബിയുടെ പാരമ്പര്യം മാത്രം പോരാ, വിശ്വാസത്തിൽ നിന്ന് വഴി പിഴയ്ക്കരുതെന്നും ഉമർ ഫൈസി മുന്നറിയിപ്പ് നൽകി.
പൈതൃകവും പാരമ്പര്യവും പറഞ്ഞുകൊണ്ട് സമസ്തയെ പഠിപ്പിക്കണ്ട. ഒരു വോട്ട് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടിയാൽ അതല്ല വേണ്ടത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിലപാടുകൾ ഉണ്ടെന്നതുകൊണ്ട് എല്ലാവരും അത് അതിനെ വെറുക്കുന്ന സാധനമാണ്.
ഒറ്റക്കെട്ടായെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പാണക്കാട് കുടുംബത്തിന് ഉത്തരവാദിത്തമുണ്ട്. മുജാഹിദുമായുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ സമസ്ത എതിർത്തിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുന്നതിലൂടെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ്. വഴിതെറ്റിയവർ തെറ്റുതിരുത്തി തിരിച്ചു വരണമെന്നും ഉമർ ഫൈസി പറഞ്ഞു. അതേസമയം വെൽഫെയർ പാർട്ടിയുമായി സഖ്യം ഉണ്ടായിട്ടില്ലെന്നും നീക്കുപോക്ക് മാത്രമാണുണ്ടാക്കിയതെന്നുമാണ് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രതികരണം.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ടായതാണ്. ചിലയിടത്തൊക്കെ ബന്ധമായിട്ടില്ല, സഖ്യത്തിലൊന്നും വന്നിട്ടില്ല. അതിൽ ചില നീക്കുപോക്കുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള നീക്കുപോക്കുകളാണ്.
റിപ്പോർട്ടർ കോഴിക്കോട്.